കേരള സംസ്ഥാന ജൂനിയർ അന്തർജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് കുന്നംകുളം Government Model Boys Higher Secondary School സ്റ്റേഡിയത്തിൽ തുടക്കമായി. ആദ്യ ദിനമായ ഇന്ന് രാവിലെ 7-ന് നടന്ന മത്സരത്തിൽ 3-2-ന് തൃശൂർ ടീം തിരുവനന്തപുരം ടീമിനെ പരാജയപ്പെടുത്തി. തൃശൂർ ടീമിനു വേണ്ടി മുഹമ്മദ് ഫാദിൽ രണ്ട് ഗോളും അൽഫോൺസ് ഒരു ഗോളും നേടി. 8-ന് നടന്ന മത്സരത്തിൽ 3-2-ന് ആലപ്പുഴ ടീം പത്തനംതിട്ട ടീമിനെ പരാജയപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥയെ മറികടന്നായിരുന്നു മത്സരാർത്ഥികൾ മാറ്റുരച്ചത്. 14 ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ നാല് ഗ്രൂപ്പുകളിലായാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുക. ഗ്രൂപ്പ് മത്സരങ്ങൾ രാവിലെ 7 മണി, 8:30, വൈകിട്ട് 3 മണി, 4:30 എന്നീ സമയങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. Sports council president K R. Sambasivan, Indian football താരം സി.വി. പാപ്പച്ചൻ, കെഎഫ്എ സെക്രട്ടറി പി അനിൽകുമാർ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ജൂലൈ 4-ന് സെമി ഫൈനൽ മത്സരങ്ങളും ജൂലൈ 5-ന് ലൂസേഴ്സ് ഫൈനൽ മത്സരവും ജൂലൈ 6-ന് വൈകിട്ട് 4:30-ന് ഫൈനൽ മത്സരവും നടക്കും.